നമസ്കാരം. ഈ മണിക്കൂറിലെ വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ഹൈക്കോടതി ഉത്തരവിന് തൊട്ടു പിന്നാലെ തന്നെ KSRTCയിലെ ജീവനക്കാർ ഇന്ന് അർദ്ധരാത്രി മുതൽ നടത്താനിരുന്ന സംയുക്തമായിട്ടുള്ള പണിമുടക്ക് അത് നടത്തും എന്ന് തന്നെ അവർ അറിയിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് അവർ വാർത്താ സമ്മേളനത്തിലാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഹൈക്കോടതി വിധിക്ക് തൊട്ടു പിന്നാലെ തന്നെ ഇവർ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിനകത്താണ് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് അവർ എത്തിയത്. എന്തു വന്നാലും തങ്ങൾ സമരവുമായി മുന്നോട്ട് പോകും. ഇന്ന് രാത്രി മുതൽ അനിശ്ചിതകാലത്തേക്ക് പണിമുടക്ക് നടത്താൻ തന്നെയാണ് തങ്ങളുടെ തീരുമാനം. പല തവണ ഇത്തരത്തിൽ ചർച്ചകൾ സർക്കാരുമായി നടത്തിയതാണ്. പലതരത്തിൽ, അതായത് അവർ ചൂണ്ടിക്കാണിക്കുന്നത് 6 തവണയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിട്ടുള്ളതാണ്. എന്നാൽ അന്ന് നൽകിയ ഒരു തലത്തിലും നൽകിയിട്ടുള്ള ഉറപ്പുകൾ ഒന്നും തന്നെ KSRTCയോ സർക്കാരോ പാലിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു സമരത്തിലേക്ക് നീങ്ങേണ്ടി വന്നത്. സമരം ചെയ്യാൻ തങ്ങൾക്കാർക്കും പ്രത്യേക ഒരു അമിതമായിട്ടുള്ള ആഗ്രഹം ഒന്നും തന്നെയില്ല. നിവൃത്തികേട് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള സമരത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് എന്ന് സംബന്ധിച്ചാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ ഉച്ചയ്ക്ക് ശേഷം കേസ് പരിഗണിച്ച ഘട്ടത്തിലായിരുന്നു ഹൈക്കോടതി സമരം നടത്താൻ പാടില്ല, സമരം തടഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഉത്തരവ് ഇറക്കിയത്. ഹൈക്കോടതി ആ ഉത്തരവിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. നാളെ ലേബർ ഓഫീസറുമായി ഇത് സംബന്ധിച്ച് ചർച്ചകൾ ചെയ്യണം. സർക്കാർ ചർച്ചകൾ ചെയ്തുകൊണ്ട് സർക്കാരും ജീവനക്കാരും തമ്മിൽ ഒരു തീരുമാനത്തിലെത്തണം. ഒരു പൊതുഗതാഗത സംവിധാനമാണ് KSRTC. അതുകൊണ്ട് സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുകൊണ്ടുള്ള രീതിയിലേക്ക് സമരങ്ങളിൽ പോകരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. അത്തരത്തിൽ ഒരു ചർച്ച നടന്നതിന് ശേഷം തങ്ങൾ വീണ്ടും കേസ് പരിഗണനയ്ക്ക് എടുക്കാം എന്ന് തന്നെയായിരുന്നു അവർ പറഞ്ഞത്. നേരത്തെ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ നൽകിയ കേസ് ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഹൈക്കോടതി സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഒപ്പം തന്നെ KSRTC MD Tomin J തച്ചങ്കരിക്കെതിരെയും ഹൈക്കോടതി വിമർശനം ഉന്നയിച്ചിരുന്നു. 1-ാം തീയതി നോട്ടീസ് നൽകിയിട്ടും എന്തുകൊണ്ട് ഇതുവരെയായിട്ടും ചർച്ച ചെയ്തില്ല എന്നുള്ള വിമർശനമായിരുന്നു MDക്ക് നേരെ ഉന്നയിച്ചത്. ഇതേസമയം തന്നെ KSRTCയിലെ സംയുക്ത തൊഴിലാളി യൂണിയന് നേരെ അവർ ഹൈക്കോടതി ഉന്നയിച്ചത് നേരത്തെ നോട്ടീസ് നൽകിയതുകൊണ്ട് അത് സമരം ചെയ്യാനുള്ള അവകാശമായിട്ട് അതിനെ കരുതരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സമരം നിയമവിരുദ്ധമാണ് എന്ന് തന്നെ പറയുന്നു. ഒപ്പം തന്നെ നിയമവിരുദ്ധമായ KSRTCയിലെ സമരം പൂർണ്ണമായും തെറ്റാണ് എന്നാണ് ഹൈക്കോടതി രാവിലെ പറഞ്ഞത്. ഒപ്പം തന്നെ നേരത്തെ നോട്ടീസ് നൽകിയതുകൊണ്ട് പണിമുടക്കാനുള്ള അനുമതിയില്ല, നാട്ടുകാരെ കാണിക്കാൻ സമരം നടത്തണോ എന്നും ഹൈക്കോടതി ചോദിച്ചു. ഒത്തുതീർപ്പ് ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ പണിമുടക്ക് നീട്ടിവച്ചൂടെ എന്ന് തന്നെയായിരുന്നു രാവിലെ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്. ഇതിനുശേഷമായിരുന്നു ഉച്ചയ്ക്ക് കേസ് പരിഗണിക്കാം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കിയത്. എന്നാൽ അവർ കൃത്യമായി നിലപാട് എടുത്തുകൊണ്ട് നേരത്തെ തങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്ന അനിശ്ചിതകാല പണിമുടക്കിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയാണ് സംയുക്ത തൊഴിലാളി യൂണിയൻ പറഞ്ഞിരിക്കുന്നത്. ഡ്യൂട്ടി പരിഷ്കരണം സംബന്ധിച്ച് ഗതാഗത സെക്രട്ടറി നൽകിയ ശുപാർശ നടപ്പിലാക്കുക, ശമ്പള പരിഷ്കരണ ചർച്ച തുടങ്ങുക, പിരിച്ചുവിട്ട താൽക്കാലിക ജീവനക്കാരെ തിരിച്ചെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു പ്രധാനമായിട്ടും KSRTCയിലെ സംയുക്ത തൊഴിലാളി യൂണിയൻ ആവശ്യപ്പെട്ടത്. KSRTCയിൽ സാമ്പത്തിക പ്രതിസന്ധിയും പ്രശ്നങ്ങളും നിൽക്കുമ്പോഴും പണിമുടക്കല്ലാതെ മറ്റു മാർഗങ്ങൾ മുന്നിലില്ല എന്നാണ് തൊഴിലാളി യൂണിയനുകളുടെ നിലപാട്. ഭരണ പ്രതിപക്ഷ യൂണിയനുകൾ ഉൾപ്പെട്ട സമിതിയാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന. മാനേജ്മെന്റ് തലത്തിലുള്ള ചർച്ചയിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ മാത്രമേ സർക്കാർ ഇടപെടുകയുള്ളൂ എന്നാണ് രാവിലെ ഗതാഗത മന്ത്രി AK Saseendran അടക്കം തന്നെ പറഞ്ഞിരുന്നത്. ഡിസംബറിലെ ഒരു ഗഡു കുടിശ്ശിക ക്ഷാമബത്ത നൽകാമെന്ന വാക്ക് പാലിക്കാത്ത യൂണിയൻ പാലിക്കാത്തതാണ് യൂണിയനുകളെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചത്. അത് ഡിസംബറിൽ പാലിച്ചില്ല. തുടർന്ന് ജനുവരി ആദ്യഘട്ടത്തിൽ തന്നെ നടക്കുമെന്ന് തരും എന്ന രീതിയിൽ നൽകുമെന്ന രീതിയിലേക്ക് ചർച്ചകൾ എത്തിയിരുന്നു. എന്നാൽ അതും പാലിക്കപ്പെട്ടില്ല. ഇതേ രീതിയിൽ തന്നെ പോകുക, അത് ജീവനക്കാരെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുളവാക്കും എന്നാണ് ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് പറയുന്നത്. എന്നാൽ ഹൈക്കോടതി സമരം നടക്കരുത്, സമരം ചെയ്യരുത്, പണിമുടക്ക് നടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് തടഞ്ഞിട്ടും ഇപ്പോൾ KSRTCയിലെ ജീവനക്കാർ പണിമുടക്കാൻ വേണ്ടി തീരുമാനിച്ചത് ഹൈക്കോടതിയുടെ കോടതി അലക്ഷ്യമാകാനുള്ള സാധ്യതയും ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.